ആ കൊള്ളാലോ, മനുസ്മൃതി കത്തിച്ചു. എൻ്റെ സഖാവേ, മനുസ്മൃതി ഇതെല്ലാം കഴിഞ്ഞില്ലേ? മനുസ്മൃതി കത്തിക്കലി, ഈ ഇതൊക്കെയാണോ ഇപ്പോഴത്തെ സമരം? ഈ ഇത്തരം സമരങ്ങളെ ഒക്കെ ഒരു പ്രാകൃത സമരങ്ങൾ എന്ന് പറയുന്ന നിലയിലേക്ക് എത്തിയില്ലേ സഖാവേ? സഖാവേ, മനുസ്മൃതി വായിക്കുന്നവർ വായിക്കട്ടെ, ഇനി വായിക്കാതിരിക്കുന്നവർ വായിക്കാതിരിക്കട്ടെ. ഈ മനുസ്മൃതിക്കനുസരിച്ചിട്ടൊന്നല്ലല്ലോ നമ്മുടെ ഈ ലോകം മുന്നോട്ട് പോകുന്നത്. അല്ലേ? എന്തിനാണ് മനുസ്മൃതി കത്തിച്ചത് സഖാവേ? ഇപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഈ ഗുരുപൂജയൊക്കെ ഈ മനുസ്മൃതിക്കകത്ത് ഉള്ളതാണ് എന്നാ. എൻ്റെ സഖാവേ, നമ്മുടെ വളരെ പുരോഗമന കാഴ്ചപ്പാടൊക്കെയുള്ള നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചിട്ട് അറിയാത്തവരുണ്ടോ? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അല്ലേ നമ്മുടെ ആ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ആത്മകഥയിൽ ഒരു ഭാഗമുണ്ട്. എന്താണ്? അദ്ദേഹം ഓത്തു പഠിക്കാൻ പോയ സമയത്ത് ആ ഓത്തു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുനാഥൻ്റെ പിറകിൽ നിന്ന് ഗോഷ്ടി കാണിച്ചു എന്നും ആ ഗോഷ്ടി കാണിച്ച സമയത്ത് ഗുരുനാഥൻ പിടിച്ചു എന്നും അങ്ങനെ പിടിക്കപ്പെട്ട സമയത്ത് ഈ വി ടി ഭട്ടതിരിപ്പാടിനോട് ഗുരുനാഥൻ പറയുകയാണ്, എന്താണ്? ഉമിത്തിയിൽ ദഹിച്ചാലും തീരാത്ത പാപകർമ്മമാണ് ഗുരുനിന്ദ. അതിൽ മനംനൊന്ത് വി ടി ഭട്ടതിരിപ്പാട് ഗുരുദേവൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞതൊക്കെ. ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ സഖാക്കന്മാർ നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ഈ കണ്ണീരും കിനാവും എന്നുള്ള പുസ്തകവും കത്തിക്കോ എന്ന് എനിക്ക് സംശയമില്ലാണ്ടില്ല സഖാവേ. അല്ല, ഇങ്ങനെ ഈ ഗുരുക്കന്മാരെ അധ്യാ അധ്യാപകന്മാരെയൊക്കെ ബഹുമാനിക്കുന്ന ഒരു സമൂഹം ഉണ്ടായാൽ, വിദ്യാർത്ഥി സമൂഹം ഉണ്ടായാൽ ഈ വിദ്യാർത്ഥികളെ എന്തിനു കിട്ടൂല? ഈ വിദ്യാർത്ഥികളെ ഇത്തരം സമര ആഭാസങ്ങൾക്ക് കിട്ടൂല. അതായത് അധ്യാപകന് കുഴിമാടം തീർക്കുക, അധ്യാപകൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് റീത്ത് വെക്കുക, അധ്യാപകൻ ഇരിക്കുന്ന കസേര കത്തിക്കുക, അധ്യാപകൻ്റെ കാല് തല്ലി ഓടിക്കുക, ഇങ്ങനെയുള്ള ഒരു അരാജക വിദ്യാർത്ഥി സമൂഹത്തെ കിട്ടില്ല എന്നതല്ലേ പ്രശ്നം സഖാവേ. അതുകൊണ്ടല്ലേ ഇതൊക്കെ മനുസ്മൃതിയുടെ ഭാഗമാണ്, ഈ ഇത് ഫാസിസമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു പുകമറ സൃഷ്ടിക്കാം എന്ന് ഇന്നത്തെ ഈ പുരോഗമന കാലഘട്ടത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രസ്ഥാനങ്ങളെ ആളുകൾ വിലയിരുത്തില്ലേ സഖാവേ?